ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പുതിയൊരു വിശേഷമാണ്. അറിയോ, കൂവ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു 3 കിലോ എനിക്ക് വാങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് 50 രൂപ വെച്ചിട്ട് കിലോ 50 രൂപ വെച്ചിട്ട് 3 കിലോ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. ചളിയൊക്കെ പോട്ടെ, എന്നിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ചളിയൊക്കെ പോയിട്ട് വൃത്തിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ മുഴുവനും കഴുകിയെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാലാണ് മിക്സിയിൽ അത് അടിക്കാൻ പറ്റുള്ളൂ. ഗ്രൈൻഡറിൽ എന്തായാലും ഇത് അരയ്ക്കാൻ പറ്റില്ല. അതിങ്ങനെ ചതഞ്ഞ് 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 കിടക്കും. അപ്പോൾ അത് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലാണ് അരയ്ക്കാൻ പോണത്. ഒരു കുറച്ച് 3-4 പ്രാവശ്യം അടിക്കേണ്ടി വരും. എന്നാലും മിക്സിയിലാണെങ്കിൽ നന്നായിട്ട് അത് അരഞ്ഞ് കിട്ടും. ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുക കൂവനൂറ്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. ഇതിപ്പോൾ കടയിൽ കിട്ടാനും വഴിയില്ല. പിന്നെ ഉള്ള നല്ല വില, കാൽ കിലോ 100 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ അതിനേക്കാൾ നല്ലത് ഉണ്ടാക്കണതല്ലേ എന്ന് വിചാരിച്ചു. ഇതപ്പോൾ ഞാൻ അതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് അതൊക്കെ ഞാൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കട്ടെ. അടിച്ചെടുത്തിട്ട് ഞാൻ ഇത് 2 ബക്കറ്റിൽ ഞാൻ വെള്ളം നിറച്ചിട്ട് ഒരു തോർത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അടിച്ച കൂവനൊക്കെ ഇതിൽ കൊട്ടിയിട്ട് നന്നായി ഇളക്കിയാൽ അതിന് നൂറൊക്കെ അടിയിലേക്കായിട്ട് വരും. പിന്നെ അതിന് ചണ്ടി എടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ വേറൊരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മാറ്റിയിട്ട് ഇങ്ങനെ ഇതാക്കി എടുത്താൽ അതിൽ ചിലപ്പോൾ കുറച്ചുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ബക്കറ്റ് ഫുള്ളും അങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ വീണ്ടും ഒരു ബക്കറ്റ് വെച്ച് അതിൽ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ പിറ്റേ ദിവസം രാവിലെ എനിക്കിത് ഇത്രയും മാവ് കിട്ടിയിട്ട് ഞാനതിനെ തോർത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ വെള്ളം കൂറാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ വെള്ളം മൊത്തം വറ്റിപ്പോയി രാവിലെ ആകുമ്പോഴേക്കും. പിന്നെ അതാ വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഈ പാത്രത്തിലേക്കായിട്ട് അതിനെ ഉണക്കാൻ വെക്കുകയാണ്. എന്താണ്ട് അങ്ങനെ ഒരു കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഉടച്ചാൽ കുറേ പൊടി ഉണ്ടാവും. അങ്ങനെ നല്ല പെരുക്കുള്ള ഇതാണ്. അപ്പോൾ ഇതാ ഒരു ഇത്രയും വലിയൊരു ബോളായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതിനെ ഞാൻ ഉടച്ചെടുക്കുക. അപ്പോൾ ഇതൊരു പാത്രത്തിലും വേറൊരു പാത്രത്തിലും കൂടെ ഉണങ്ങാൻ വെച്ചാൽ 2 ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടും. നല്ല വെയിലുണ്ടല്ലോ ഇപ്പോൾ, വെയിലുള്ള സമയമാണ്. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കൂവ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. നമ്മൾക്കിത് കുട്ടികൾക്ക് വയറിളക്കം വരികയാണെങ്കിൽ അതിന് കൊടുക്കുക. പിന്നെ വലിയവർക്കാണെങ്കിലൊക്കെ മൂത്രച്ചൂട് വരികയാണെങ്കിൽ ഞങ്ങളൊക്കെ അതാണ് ഒരു സ്പൂണ് പൊടി എടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് കുടിച്ചാൽ അപ്പം തന്നെ മൂത്രച്ചൂടൊക്കെ നിൽക്കും. ഞങ്ങളിതിവിടെ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. മൂത്രച്ചൂടൊക്കെ പിള്ളേർക്ക് വന്നാൽ നമുക്ക് വന്നാലൊക്കെ ഞാൻ ഒരു വർഷം വരെ എടുത്ത് വയ്ക്കും. ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും അതും ഒരു വർഷം വരെ എടുത്ത് വയ്ക്കും. ഞാൻ ഈ അടുത്ത വർഷത്തേക്ക് കിട്ടിയ ശേഷമാണ് ഈ ബാലൻസുള്ള കുവനൂറ് എടുത്ത് ഫുള്ളും കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു പക്ഷേ കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടേ. അപ്പം അതൊരു ഇതാണ്.
Day 2.
ചെയ്തു.
നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളെ.
എന്നിട്ട്
പിന്നെ ഇതാ 2 ദിവസമായി ഉണങ്ങിയിട്ടുണ്ട്.
ഡൽഹിയിൽ
നല്ലത് ഉണങ്ങി പൊടിഞ്ഞ് നിറയെ പൊടിയായി കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിനായിട്ടൊരു കുപ്പി, ഇതിനായിട്ടല്ല, അച്ചാറിടാൻ വേണ്ടിയിട്ടൊരു ചില്ല് കുപ്പി വാങ്ങിച്ചതായിരുന്നു.
നിങ്ങൾ
അപ്പോൾ അതിലേക്ക് ഞാൻ അത് കൊട്ടി വയ്ക്കുകയാണ്.
ഈ ഉപയോഗിച്ചത്.
ഇപ്പം അച്ചാറൊന്നും വലിയ കുപ്പിയിലിടാനുള്ളതില്ല. ഒരു കുപ്പിയിലുണ്ടായിരുന്നു, അത് വേറെ കുപ്പിയിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാവ് കിട്ടി എനിക്ക് 1 കിലോത്തോളം മാവ് കിട്ടീന്. 3 കിലോ കൂവയും നല്ല നൂറുള്ള കൂവയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കിട്ടിയത്.
പേഷ്വാ ബാജിറാവുവിന്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്.
പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടമാവുകയാണെങ്കിൽ.
ധോണ്ടു കാൺപൂരിലെ സർദാർജിയുടെ നേതൃത്വത്തിൽ
പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ
അടിച്ചമർത്തപ്പെട്ടത്.
ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെയാണ് ഇടുന്നത്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കുക.
ഡൽഹിയിൽ അടിച്ചമർത്തി.
പിന്നെ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ.
താൻ കൊസൻ മൃഗക്കൊഴുപ്പ് ശരീരം അമർച്ച
ഞാൻ ഇന്നൊരു ടൂറ് പോകുന്നുണ്ട്. അത് ഞാൻ പോയി വന്നിട്ട് ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം.
1920 സ്ഥാപിച്ചു.
അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം.
അജ്മീർ കൊലപ്പെടുത്തുകയും ചെയ്ത സൈനികനാണ്
ഞാൻ ദാ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്.
പറയുന്നു. താനും
അപ്പോൾ ഇതാ നല്ല ചുവന്നുണ്ട് ഇല മൈലാഞ്ചി അരച്ചതാണ്.